ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂരത്തിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇത് നമ്മുടെ മലബാർ ഏരിയയിൽ മാത്രമായിട്ട് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണെന്ന് തന്നെ പറയാം. ഉത്സവം തന്നെ പൂരോത്സവം എന്ന് പറയും. സാധാരണയായി വീട്ടിലുള്ള കന്യകമാരായ പെൺകുട്ടികളാണ് കാമദേവൻ്റെ വിഗ്രഹം ഉണ്ടാക്കലും കാമദേവന് പൂവിടുന്നതും ഒക്കെ അങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ ചെയ്യുന്നത്. ഏഴ് ദിവസമാണ് ഈ പൂരത്തിൻ്റെ ചടങ്ങുകൾ ഉണ്ടാവുക. ആദ്യത്തെ നമ്മളെ വീട്ടിലൊക്കെ ആദ്യത്തെ മൂന്ന് ദിവസം ഒരു പലക വെച്ച് അതിൻ്റെ മുകളിലാണ് നമ്മൾ പൂവിടാറ്. പിന്നെ അതിനുശേഷം നാലാമത്തെ ദിവസം മുതലാണ് നമ്മൾ കാമൻ്റെ വിഗ്രഹം ഉണ്ടാക്കി തുടങ്ങുന്നത്. അത് ബാക്കി നാല് ദിവസം റിപ്പീറ്റഡായിട്ട് കാമൻ്റെ വിഗ്രഹം ഉണ്ടാക്കി അതിനാണ് പൂവിടുന്നതും അരിയിടുന്നതും പിന്നെ അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ചെയ്യുന്നത്. അത് ചില സ്ഥലങ്ങളിൽ വ്യത്യസ്തമായിരിക്കും. ചില ചില സ്ഥലങ്ങളിൽ രണ്ടാമത്തെ ദിവസം വിഗ്രഹം ഉണ്ടാക്കുന്നവരുണ്ടാവും, അതിന് ശേഷം വിഗ്രഹം ഉണ്ടാക്കുന്നവരുണ്ടാവും. അത് ഓരോ സ്ഥലത്തും വ്യത്യസ്തമായിട്ടായിട്ടുണ്ടാവുക. അപ്പം ഞാൻ ഇവിടെ ഒന്ന് മുതൽ ഏഴ് ദിവസത്തെ നമ്മൾ പൂവിടുന്നതും വെള്ളം കൊടുക്കുന്നതായിട്ടുള്ള ചെറിയ ചെറിയ ഷോർട്സൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഏഴാമത്തെ ദിവസമാണ് നമ്മൾ പൂ പൂ രാവിലെ വിഗ്രഹം ഉണ്ടാക്കി അതിന് പൂ കൊടുത്ത് രാത്രി അന്നത്തെ ദിവസം രാത്രി നമ്മൾ കാമനെ കൊണ്ടാക്കുക എന്ന് പറയും. അപ്പോൾ നിങ്ങളിപ്പം കഴിഞ്ഞ ക്ലിപ്പിൽ കണ്ട പോലെ കൂന്ന് കൂക്കിയിട്ട് മൂന്ന് പ്രാവശ്യം കൂക്കിക്കൊണ്ട് തന്നെ മൂന്ന് പ്രാവശ്യം വിഗ്രഹത്തിന് ചുറ്റും വലം വെച്ചിട്ടാണ് നമ്മൾ കാമൻ്റെ കാമവിഗ്രഹത്തിൻ്റെ അരികിലൊക്കെ പൂവിടുന്നത്. നമ്മളിപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ അടുത്ത വിഗ്രഹം ഉണ്ടാക്കി അല്ലെങ്കിൽ കാമന് പൂവിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ ആദ്യം ആദ്യം ഇട്ട പൂവിന് നമ്മൾ കിണ്ടിയിൽ നിന്ന് ഒരു പൂവെടുത്ത് വെള്ളം കൊടുത്തതിന് ശേഷം മാത്രമേ അടുത്ത ഇതിന് പൂവിടലും ചടങ്ങുകളൊക്കെ ഉണ്ടാവൂ.
ഏഴാമത്തെ ദിവസം, പൂരത്തിൻ്റെ ഏഴാമത്തെ ദിവസം നമ്മൾ ഉപ്പിടാത്ത കഞ്ഞിയും പിന്നെ ഉപ്പിടാത്ത അടയും, പൂര അടയും, അത് നമ്മൾ പ്ലാവിലയിലാണ് ഉണ്ടാക്കുന്നത്. പ്ലാവിലയിൽ അട സാധാരണ ആവിക്ക് വെച്ച് വേവിച്ചെടുത്തിട്ട് അതേപോലെ പിന്നെ ഉപ്പിടാത്ത കഞ്ഞി അതും പ്ലാവിലയിലാണ് കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തിട്ട് വേണം നമ്മൾ ഏഴാമത്തെ ദിവസം. അതും എല്ലാവർക്കും എല്ലാ അതായത് ഈ ഏഴ് ദിവസം ഇട്ട പൂവിൻ്റെ അടുത്ത് എല്ലായിടത്തും നമ്മൾ ഈ അട മുന്നിൽ വെച്ച് പൂവിന് വെള്ളം കൊടുത്ത് മൂന്ന് പ്രാവശ്യം പൂവിന് വെള്ളം കൊടുത്ത് അരിയിട്ട് തൊഴുത് പ്രാർത്ഥിച്ച് അങ്ങനെ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ കഞ്ഞി കൊടുക്കും, വൈകുന്നേരം നമ്മൾ കാമനെ കൊണ്ടാക്കുന്ന സമയത്ത് അട കൊടുക്കും, പൂരാട. അപ്പോൾ പലർക്കും ഈ പൂരോത്സവത്തിൻ്റെ ഐതിഹ്യം അറിയില്ല. അപ്പോൾ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. മീനമാസത്തിലെ കാർത്തിക മുതൽ പൂരം നക്ഷത്രം വരെയാണ് ഈ പൂരം ആഘോഷിക്കുന്നത്. സാധാരണ മലബാർ ഏരിയയിൽ മാത്രമാണ് ഇത് ആഘോഷിക്കുന്നത്. കോപം പൂണ്ട ശിവഭഗവാന് ശിവഭഗവാന്റെ തൃക്കണ്ണുകൊണ്ട് കാമദേവനെ ഭസ്മാക്കി കളഞ്ഞു. അപ്പോൾ ഭസ്മമാക്കി കളഞ്ഞ കാമദേവനെ പുനർജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് രതീദേവി വിഷ്ണു ഭഗവാനോട് അപേക്ഷിച്ച സമയത്ത് വിഷ്ണു ഭഗവാൻ പറഞ്ഞത് കാമവിഗ്രഹം ഉണ്ടാക്കാനും അതിന് പൂക്കൾ സമർപ്പിച്ച് പൂജിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയാണ് സാധാരണ പൂരോത്സവത്തിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. നമ്മളെല്ലാ പൂക്കളും ഈ പൂരോത്സവത്തിന് പൂവിടാനായിട്ട് ഉപയോഗിക്കലില്ല. സാധാരണയായി ഉപയോഗിക്കുന്നത് ചെമ്പകപ്പൂ, മുരിക്കുംപൂ, നരയമ്പൂ, എരിഞ്ഞിപ്പൂ, ചെക്കിപ്പൂ, അശോകപ്പൂ, ജടപ്പൂ, പിന്നെ മുല്ലപ്പൂ, താമരപ്പൂ, അങ്ങനെ മല്ലിപ്പൂ, അങ്ങനെ തുടങ്ങിയ കുറച്ച് പൂവുകൾ മാത്രമേ ഈ പൂ പൂര ദിവസം, അതായത് പൂരത്തിന് കാമന് വേണ്ടിയിട്ട് നമ്മൾ സമർപ്പിക്കാറുള്ളൂ. ഈ ഏഴാമത്തെ ദിവസം ഈ കാമനെ പറഞ്ഞേക്കുന്നത് സാധാരണ പി പ്ലാവില്ലേ, പ്ലാവിൻ്റെ ചുവട്ടിലാണ് കൊണ്ടുപോയി പറഞ്ഞേക്കേണ്ടതെന്നാണ്. അപ്പോൾ ഇപ്പം പ്ലാവില്ലാത്തതുകൊണ്ട് നമ്മളെ അടുത്തെല്ലാം നമ്മളെല്ലാം അതായത് പ്ലാവുണ്ട്, രാത്രി ഇങ്ങനെ പോണ്ടേന്ന് വിചാരിച്ചത് കൊണ്ട് നമ്മൾ പിന്നെ ഇങ്ങനെ തെങ്ങിൻ്റെ ചുവട്ടിലൊക്കെയാണ് കൊണ്ടാക്കാറ്. അപ്പോൾ നമ്മൾ പറഞ്ഞേക്കുന്ന സമയത്ത് നേരത്തെ കാലത്തെ വരണേ കാമ, കിണറ്റിൻ പടമ്പിൽ പോലെ കാമ, അങ്ങനെ കുറേ പാട്ടെല്ലാം പാടിയിട്ടാണ് പിന്നെ പറഞ്ഞേക്കുക. ആ സമയത്ത് നമ്മൾ ഒച്ചത്തിൽ കൂക്കിയിട്ട് കൂക്കിയിട്ടും കൂടിയിട്ടാണ് കൂന്ന് പറഞ്ഞ് കൂക്കിയിട്ടാണ് പിന്നെ കാമനെ കൊണ്ടാക്കാറുള്ളത്. അപ്പോൾ രണ്ട് നേരം നമ്മൾ കാമന് വെള്ളം കൊടുക്കും. നമ്മൾ പൂവിട്ട് കഴിഞ്ഞിട്ടാകുമ്പം ആദ്യം വെള്ളം കൊടുക്കുന്നതല്ലാണ്ട് നമ്മൾ പിന്നെ അതിന് ശേഷം ആദ്യം രണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് ആദ്യം കിണ്ടിയിൽ വെള്ളം എടുത്തിട്ട് വെള്ളം കൊടുക്കും. അതൊരു ആചാരമാണ്.
രാത്രി നമ്മൾ കൊണ്ടാക്കുന്ന സമയത്താണ് പൂര അട കൊടുക്കാറ് കാമന്. അതായത് നമ്മൾ അത്ര വരെ പൂവിട്ട എല്ലാ എല്ലാ പൂവിൻ്റെ അടുത്തും അട കൊണ്ടുവച്ച് പൂവിന് വെള്ളം കൊടുത്ത് പിന്നെ അട തിന്ന് എന്നുള്ള സങ്കല്പമാണ്. അങ്ങനെ കൊടുത്തിട്ട് എല്ലാം മുറത്തിൽ, അതായത് നമ്മൾ മുറത്തിൽ എല്ലാ പൂവും ഒരു പൂവ് ഒഴിയാതെ നമ്മൾ എത്ര പൂവിട്ടോ അത്രയും പൂവ് ഒഴിയാതെ നമ്മൾ ഈ മുറത്തിലേക്ക് എല്ലാം വാരിയിട്ടിട്ട് എല്ലാ ലാസ്റ്റ് വിഗ്രഹങ്ങളടക്കം എടുത്ത് നമ്മൾ തെങ്ങിൻ്റെ ചുവട്ടിലവിടെ കൊണ്ടുവെക്കും. പൂര അടയൊക്കെ എടുത്തിട്ട്, പൂര കഞ്ഞിയും പൂര പൂര അടയൊക്കെ എടുത്തിട്ട്. കൂടാതെ അതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനായിട്ട് ഈ ഉപ്പിലേൻ്റെ ഇലയില്ലേ, ഉപ്പില ഉപ്പില ചപ്പിൽ നമ്മൾ നമുക്ക്, അതായത് ബാക്കിയുള്ളവർക്ക് തിന്നാനായിട്ട് സാധാരണ അടയും ഉണ്ടാക്കും. തേങ്ങയും വെല്ലമൊക്കെ നിറച്ചിട്ട് ഒരു ഉണ്ട രൂപത്തിൽ അങ്ങനെയുള്ള അടയും ആക്കാറുണ്ട്. നിങ്ങളിപ്പോൾ കണ്ട ആ ഫോട്ടോ ആ ഒരു അടയാണ്, ഉപ്പിലച്ചപ്പിലുണ്ടാക്കിയ അട. ഇപ്പോൾ കൊണ്ടാക്കി അവിടെ അവിടെയെല്ലാം കൊണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതേപോലെ തന്നെ പൂവിന് ഒരു പൂവെടുത്ത് കിണ്ടിയിൽ നിന്ന് വെള്ളം കൊടുത്ത് അരിയിട്ട് പ്രാർത്ഥിക്കുന്ന ചടങ്ങും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വർഷത്തെ പൂരം അവസാനിച്ചു എന്നാണ്. അപ്പോൾ അടുത്ത വർഷം അടുത്ത പൂരോത്സവത്തിനായിട്ടുള്ള കാത്തിരിപ്പാണ് ഇനി ഇന്ന് മുതൽ അങ്ങോട്ടേക്കുള്ളത്.